പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ബജറ്റ് അവതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി കരട് ബജറ്റിന്റെ അവതരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ബജറ്റിനെ കുറിച്ച് വിശദീകരണവും നടത്തി.
മുൻകാലങ്ങളിൽ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. 13-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2025-26 വർഷത്തെ പദ്ധതിക്ക് അംഗീകാരം നേടുന്നതിനുള്ള അവസാന ഘട്ടത്തിലാണല്ലോ നമ്മൾ. അതുകൊണ്ട് അന്തിമ പദ്ധതിയുടെ വിശദാംശങ്ങൾ അതുപോലെ തന്നെ ബജറ്റിൽ ഉൾപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ ചർച്ചകൾക്ക് ശേഷവും സംസ്ഥാന ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ബജറ്റ് വിഹിതത്തിന് അനുസൃതമായുമാണ് കരട് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
പാർപ്പിട മേഖല, ലൈഫ് പദ്ധതി, കാർഷിക മേഖല, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, കുടിവെള്ളം തുടങ്ങി നിരവധിയായ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് കൊണ്ടാഴി പഞ്ചായത്തിന്റെ കരട് ബജറ്റ് അവതരണം വൈസ് പ്രസിഡന്റ് നിർവഹിച്ചത്. 2024-25 വർഷത്തെ പ്രതീക്ഷിത നീക്കിയിരിപ്പായ 59,65,161 രൂപ ചേർത്ത് ആകെ 24,92,33,661 രൂപ വരവും 24,56,20,500 രൂപ ചിലവും നീക്കിയിരിപ്പ് സംഖ്യയായ 36,13,161 രൂപയുടെ മിച്ച ബഡ്ജറ്റിന്റെ അവതരണവുമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, P Rajesh, E K Manoj, K Sudevan തുടങ്ങിയവർ സംസാരിച്ചു. Secretary M S Rohini, assistant secretary V H Shinaj, accountant Smitha Raju തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Kondazhy.